പൊന്നാനി അങ്ങാടിയിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടം തകർന്നു വീണു. അപകട സമയത്ത് കെട്ടിടത്തിന് സമീപത്തെ റോഡിൽ ആരുമില്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
കാലപ്പഴക്കവും ബലക്ഷയമുണ്ടായിട്ടും പൊളിച്ചുമാറ്റാൻ വൈകിയ പൊന്നാനി അങ്ങാടിയിലെ ഒരു കെട്ടിടം കൂടി ഒടുവിൽ തകർന്നു വീണു. അപകട സമയത്ത് കെട്ടിടത്തിലെ ഷോപ്പുകളിലും കെട്ടിടത്തിന് മുൻവശത്തെ റോഡിലും ആളുകളില്ലാതിരുന്നതിനാൽ വൻ ദുരന്തമൊഴിവായി.
ഇത് കാഴ്ച കച്ചവടം ചെയ്തിരുന്ന സ്ഥലമാണ്. അവർ സാമ്പത്തിക ഇതുകൊണ്ട് ഇങ്ങനെ പിടിച്ച് നിന്നതാണ്. മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് തിരിച്ചിങ്ങനെ പോയതാണത്. ഇപ്പോൾ അത് അരമണിക്കൂറാകുമ്പോഴേക്കാണ് തല്ലുക. അപ്പോൾ സാധനമൊന്നും അതിൻ്റെ ഉള്ളിലില്ല. ആളപായം ഒഴിവായി കിട്ടി. ഒരുപാട് യാത്ര ചെയ്യുന്ന റോഡാണിത്. അതുകൊണ്ട് വലിയൊരു ഇതായിട്ട് ഒഴിവായി കിട്ടി. അത് മാത്രമല്ല, ഇനിയുള്ള ബിൽഡിങ്ങുകൾ വളരെ ശ്രദ്ധിക്കണേ. ഇനിയുള്ള ബിൽഡിങ്ങുകൾ വളരെ ഡേഞ്ചറാണ്. എത്ര യാത്ര ചെയ്യണതിൽ കൂടെ ആളുകൾ. ഇതൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ മരണമൊക്കെ എത്രയും ഉണ്ടാവും.
പൊന്നാനി അങ്ങാടിയിൽ കനോലി കനാലിന് സമീപത്തായാണ് വലിയ ദുരന്തത്തിനിടയാക്കുന്ന തരത്തിൽ കെട്ടിടം നിലനിന്നിരുന്നത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെ കെട്ടിടത്തിന്റെ പിൻഭാഗം ആദ്യം തകർന്നു വീഴുകയായിരുന്നു. മിനിറ്റുകൾക്കകം കെട്ടിടം പൂർണ്ണമായും നിലംപൊത്തി. മേൽക്കൂരയും കെട്ടിടത്തിന്റെ ചുമരുകൾ ഉൾപ്പെടെയാണ് റോഡരികിലേക്ക് നിലം പതിച്ചത്. കെട്ടിടത്തിൽ മൂന്ന് ഷട്ടറുകളിലായി ചാക്കു തുന്നുന്നവരുടെ കടകളാണ് ഉണ്ടായിരുന്നത്. കെട്ടിടത്തിന്റെ അപകടാവസ്ഥ മനസ്സിലാക്കി ദിവസങ്ങളായി കട തുറന്നിരുന്നില്ല. പാടാരിയകത്ത് സാറുമ്മയുടെ ഉടമസ്ഥയിലുള്ളതായിരുന്നു കെട്ടിടം. പൊന്നാനി അങ്ങാടിയിൽ നിരവധി കെട്ടിടങ്ങളാണ് കാലപ്പഴക്കം മൂലം അപകടാവസ്ഥയിലുള്ളത്. തകർന്ന കെട്ടിടത്തിന് സമീപത്തെ കെട്ടിടവും ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. N C V news, Ponnani.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.